നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. തുടർച്ചയായ ആറാം ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ ഓഹരി വിപണി നേട്ടത്തോടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ അര ശതമാനത്തോളം പോകുന്ന നേട്ടവും രേഖപ്പെടുത്തി. നിഫ്റ്റി സൂചികയാകട്ടെ ഇരുപത്തയ്യായിരം നിലവാരത്തിന് തൊട്ടടുത്തേക്കും എത്തിച്ചേർന്നു. ഇതിനിടയിൽ ട്രംപിൻ്റെ ഭാഗത്തും ഒരു അനുനയ നീക്കമുണ്ടായിരിക്കുകയാണ്. ഇന്ത്യൻ വിപണി ഇതിൽ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ, നിഫ്റ്റിയിൽ ഇനി നാളെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, ഇത്രയും ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. നമുക്കാദ്യം വിപണിയുടെ ഇന്നത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ, ബുധനാഴ്ചത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് തുടർച്ചയായ ആറാം ദിവസവും നേട്ടത്തോടെ ഒരു മുന്നേറ്റം കാണാനായി. ഒരു അര ശതമാനത്തോളം പോകുന്ന ഒരു നേട്ടം രേഖപ്പെടുത്തിയാണ് പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ ക്ലോസ് ചെയ്തത്. ഇന്നത്തെ ഒരു പെർഫോമൻസ് നോക്കുമ്പോൾ ഒരു ഗ്യാപ്പ് അപ്പ് സ്റ്റാർട്ട് കിട്ടി. അതിനുശേഷം ഒരു നാരോ റേഞ്ചിനുള്ളിൽ സൂചികകൾ തങ്ങി നിൽക്കുന്നത് കണ്ടു. അങ്ങനെ ഒരു ആദ്യത്തെ ഒരു ഫസ്റ്റ് ഹാഫ് നമുക്ക് പറയുമ്പം, പക്ഷേ അതിനിടയിൽ വ്യാപാരം പുരോഗമിക്കുന്നതിനിടയിൽ ചെറിയൊരു വോളറ്റാലിറ്റി ഉണ്ടായി, ഒരു ചാഞ്ചാട്ടം നേരിട്ടു. കൈവശം ഇരുന്ന കുറേയൊക്കെ നേട്ടങ്ങൾ കൈവിട്ട് ഒരു താഴ്ചയിലേക്ക് പോകുന്നത് കണ്ടു. പക്ഷേ എന്നിരുന്നാലും നിലം ഒരു പിന്തുണ ആർജിച്ച് പ്രധാനപ്പെട്ട സപ്പോർട്ട് നിലവാരങ്ങളിൽ നിന്ന് പിന്തുണ ആർജിച്ച് മടങ്ങി വരുന്നത് കണ്ടു. അവസാന നിമിഷങ്ങളിൽ നില മെച്ചപ്പെടുത്തിയോടെ കൂടി അര ശതമാനത്തോളം പോകുന്ന നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾക്ക് അല്ലെങ്കിൽ ബെഞ്ച് മാർക്ക് ഇൻഡിസസിന് ഇന്ന് ക്ലോസ് ചെയ്യാൻ സാധിച്ചത്. ഇപ്പം ബുധനാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ ബി എസ് ഇയുടെ മുഖ്യ സൂചികയായ സെൻസെക്സ് ആകട്ടെ മുന്നൂറ്റി ഇരുപത്തിനാല് പോയിൻറ്റ് അല്ലെങ്കിൽ പോയിൻറ്റ് ഫോർ സീറോ പെർസെൻറ്റേജ് വർധനയോടെ എൺപത്തൊന്നായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് എന്ന നിലവാരത്തിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തി. നിഫ്റ്റി ആകട്ടെ നൂറ്റി അഞ്ച് പോയിൻറ്റ് അല്ലെങ്കിൽ പോയിൻറ്റ് ഫോർ ടു പെർസെൻറ്റേജ് വർധനയോടെ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാം നിലവാരത്തിൽ ക്ലോസ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വ്യാപാരത്തിലൂടെ നിഫ്റ്റി ഇരുപത്തയ്യായിരം എന്നുള്ള സൈക്കോളജിക്കൽ മാർക്ക് മറികടന്നു. പക്ഷേ അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചില്ല. താഴേക്ക് ഇറങ്ങിയെങ്കിലും അവസാന ഘട്ടത്തിൽ നില മെച്ചപ്പെടുത്തി ഇരുപത്തിയ്യായിരത്തിന് തൊട്ടടുത്തേക്ക് എത്തി ക്ലോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഏറെ നാളുകൾക്ക് ശേഷം നിഫ്റ്റിയുടെ fifty day moving average simple moving ആവറേജിൻ്റെ മുകളിലും ക്ലോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതൊരു പോസിറ്റീവ് സൈൻ തന്നെയാണ്. ഇനി ബാങ്ക് നിഫ്റ്റി നോക്കുമ്പോൾ മുന്നൂറ്റി ഇരുപത് പോയിൻറ്റ് അല്ലെങ്കിൽ പോയിൻറ്റ് ഫൈവ് നയൻ പെർസെൻറ്റേജ് വർധനയോടെ അര ശതമാനത്തിലേറെ വർധനയോടെയാണ് ഇന്ന് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അമ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്താറ് നിലവാരത്തിൽ ക്ലോസിംഗ് കുറിച്ചു. അപ്പോൾ ഇന്ന് നേട്ടത്തിന് നോക്കുമ്പോൾ ഇന്ത്യ യു എസ് ട്രേഡ് ടോക്സുകൾ വീണ്ടും തുടരാനുള്ളൊരു സാധ്യതയുടെ ഭാ സാധ്യത കൽപ്പിക്കുന്ന വിധം ട്രംപിൻ്റെ യു എസ് പ്രസിഡൻറ്റ് ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് വന്നൊരു ട്വീറ്റാണ് അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ കുറിപ്പാണ്. അപ്പം ഇന്ത്യയും യു എസും തമ്മിലുള്ള ഒരു ട്രേഡ് എഗ്രിമെൻറ്റിലേക്ക് സക്സസ്ഫുൾ ആയിട്ടൊരു വിജയകരമായി പര്യവസാനിപ്പിക്കാൻ കഴിയും, അതിൽ വലിയ ബുദ്ധിമുട്ടൊന്നും നേരിടേണ്ടതില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വന്നു. ഇന്ത്യയുമായുള്ള ചർച്ചകൾക്ക് കാത്തിരിക്കുകയാണെന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നൊരു ട്വീറ്റ്. അതായത് ഇട ഒരു ഇടവേളയിൽ ഇന്ത്യയും യു എസും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ പോലും ഒരു ത്തിന് താഴേക്ക് പോകുന്ന വിധം, അല്ലെങ്കിൽ ഇന്ത്യയും വ്യാപാ ഇന്ത്യ യു എസ് വ്യാപാര കരാർ ഒരു അനിശ്ചിതത്വത്തിലെത്തുന്ന ഒരു പ്രതീതി സൃഷ്ടിക്കപ്പെട്ടതിൽ നിന്നാണ് ഇത്തരം ഒരു ഒരു ശുഭസൂചകമായ ഒരു വാർത്ത വന്നിരിക്കുന്നത്. അതായത് സംഘർഷം ലഘൂകരിക്കപ്പെടുന്നു, അപ്പം വീണ്ടും ഒരു ഒപ്റ്റിമിസം വിപണിയിലേക്ക് വരികയാണ്. അപ്പം തീർച്ചയായിട്ടും ഈ ഇന്ത്യയിൽ ഇന്ത്യക്ക് മുകളിൽ ചുമത്തിയിട്ടുള്ള യു എസിൻ്റെ അധിക ഇറക്കുമതി തീരുവകളൊക്കെ കുറയ്ക്കുകയാണെങ്കിൽ മാർക്കറ്റിന് വളരെയധികം പോസിറ്റീവായിട്ടൊരു ഘടകമാണ്. അപ്പോൾ അത് അത്തരം ഒരു അതിലോട്ട് എത്തുമോ ഇല്ലയോ എന്ന് അറിയത്തില്ലെങ്കിൽ പോലും നിലവിലത്തെ സാഹചര്യത്തിൻ്റെ ആ ഒരു ഒരു അനിശ്ചിതാവസ്ഥ ലഘൂകരിക്കുന്ന അല്ലെങ്കിൽ സംഘർഷാവസ്ഥ ലഘൂകരിക്കുന്ന വിധത്തിലുള്ള ഒരു പോസിറ്റീവ് സൂചനയാണ് യു എസ് പ്രസിഡന്റ് ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് വന്നത്. അത് മാർക്കറ്റ് പോസിറ്റീവായിട്ട് ഉൾക്കൊണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്നൊരു നേട്ടത്തിലേക്ക് നയിച്ച മുഖ്യ ഘടകങ്ങളൊന്നായി മാറിയത്. പിന്നെ അതുപോലെ തന്നെ നോക്കുമ്പോൾ മാർക്കറ്റിൽ നിന്നൊരു ഓപ്പണിംഗ് ഘട്ടത്തിൽ ഒരു സ്ട്രോങ് ഗ്ലോബൽ ക്യൂസാണ് നമുക്ക് കാണാനായത്. മിക്ക ഏഷ്യൻ വിപണികളെല്ലാം നേട്ടത്തിലായിരുന്നു. സൗത്ത് കൊറിയയുടെ കോസ്പി ആയാലും ജപ്പാനിൻ്റെ നിക്കി ആയാലും ഷാങ്ഹായ് കോമ്പസിറ്റ് ആയാലും ഹോങ്കോങ്ങിൻ്റെ ഹാങ്സെങ് ആയാലും എല്ലാം ഒരു പോസിറ്റീവ് നേട്ടത്തിൽ നിൽക്കുകയായിരിക്കും. തലേദിവസം യു എസ് യു എസും ഒരു യു എസ് ഇൻഡീസസുകളും ഒക്കെ ഒരു നേട്ടത്തിൽ തന്നെയാണ് ക്ലോസ് ചെയ്തത്. അപ്പോൾ ആ ഒരു ഗ്ലോബൽ ക്യൂസ് അനുകൂലമായൊരു പശ്ചാത്തലത്തിൽ ഓപ്പണിംഗ് ഒരു സ്റ്റാർട്ട് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് കിട്ടിയതിനെ നമുക്ക് ആ രീതിയിൽ കണക്കാക്കാം. പിന്നെ I T ഓഹരികൾ വീണ്ടും ഒരു ഇന്നൊരു മുന്നേറ്റം കാണാനായി. ചില I T ഓഹരികളൊക്കെ ഏഴ് ശതമാനം വരെയുള്ള നേട്ടം രേഖപ്പെടുത്തി I T സൂചികയും രണ്ട് ശതമാനത്തിലുള്ള നേട്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. യു എസ് ഫെഡറൽ റിസർവിൻ്റെ റേറ്റ് കട്ട് ഉള്ളൊരു പ്രതീക്ഷയും ബന്ധപ്പെട്ടിട്ടുള്ള നിഗമനങ്ങളൊക്കെയാണ് I T ഓഹരികളെ മുന്നോട്ട് നയിക്കുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം ഇൻഫോസിൻ്റെ ഒരു ബൈബാക്ക് ഓഫറുകൾ വന്നതൊക്കെ മാർക്കറ്റ് ആ ഒരു സെക്ടറിനെ ഒരു പോസിറ്റീവ് ആക്കിയിട്ടുണ്ട്. അപ്പം I T ഓഹരികളൊരു മുന്നേറ്റം ഇന്ന് വിപണിയെ സഹായിച്ചിട്ടുണ്ട്. നാലാമതായി പറയുകയാണെങ്കിൽ വ്യാപാരത്തിനിടയ്ക്കിൽ വന്ന ഗ്ലോബൽ ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയായ ഫിച്ചിൻ്റെ ഭാഗത്ത് നിന്നും ഇന്ത്യയുടെ നടപ്പ് സാമ്പത്തിക വർഷത്തെ ഗ്രോത്ത് ഔട്ട്ലുക്ക് അപ്ഗ്രേഡ് ചെയ്തതൊരു പോസിറ്റീവ് വാർത്തയായിട്ട് കാണാം. ഇപ്പം ഇന്ത്യയും യു എസും തമ്മിലുള്ള വ്യാപാര കരാറൊക്കെ ഇങ്ങനെ വഴിമുട്ടി നിൽക്കുന്നതിനിടയിലാണ് ഗ്രോത്ത് ഔട്ട്ലുക്ക് റിവൈസ് ചെയ്തിട്ടുള്ളതും പോസിറ്റീവാണ്. കാര്യം നിലവിൽ സിക്സ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൽ ജി ഡി പി ഗ്രോത്ത് നടപ്പ് സാമ്പത്തിക വർഷം വളരുമെന്നായിരുന്നു നേരത്തെ പ്രവചിച്ചിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ അത് six point five nine six point five പെർസെൻറ്റേജിൽ നിന്നും സിക്സ് പോയിൻറ്റ് നയൻ പെർസെൻറ്റിലേക്ക് ഒരു ഉയർത്തിയിട്ടുണ്ട്. ഡൊമസ്റ്റിക് ഡിമാൻഡിൻ്റെ സ്ട്രോങ് ഡൊമസ്റ്റിക് ഡിമാൻഡിനെ മുൻനിർത്തിയും സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ കണ്ടീഷൻസ്, ഇൻഫ്ലേഷൻ കുറഞ്ഞിരിക്കുന്നു, അങ്ങനെ മാക്രോ ആയിട്ടുള്ള പോളിസികളൊക്കെ വെച്ചിട്ട് നോക്കുമ്പോഴുള്ള ഒരു ഒരു നിഗമനത്തിലാണ് ഇന്ത്യയുടെ ഗ്രോത്ത് ഔട്ട്ലുക്ക് ഫിച്ച്, ഗ്ലോബലായിട്ടുള്ള top credit rating agency Fitch growth outlook ഒരു അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് മാർക്കറ്റ് പോസിറ്റീവായിട്ട് ഉൾക്കൊണ്ടിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഉച്ചയ്ക്ക് ശേഷം പ്രോഫിറ്റ് ബുക്കിംഗ് ഒക്കെ വന്നതാണ് നമുക്കൊരു ഒരു ഇൻട്രാഡേ ഒരു ഫോൾ നമുക്കിടയ്ക്ക് അത് കാണാനായത്. ഒരു ഘട്ടത്തിൽ സെൻസെക്സ് ഒക്കെ മുന്നൂറോളം പോയിൻറ്റ്, സെൻസെക്സ് നിഫ്റ്റി നൂറ് അധികം പോയിൻറ്റുമൊക്കെ ഇൻട്രാഡേ ഹൈയിൽ നിന്നും താഴേക്ക് ഇറങ്ങിയിരുന്നു. പക്ഷേ ഈ ഇത്തരമൊരു പോസിറ്റീവ് വാർത്തകൾ വന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് അവസാനം നില മെച്ചപ്പെടുത്തി ഒരു വീഴ്ചയുടെ ആഘാതം കുറച്ചുകൊണ്ട് ഒരു ക്ലോസിംഗ് രേഖപ്പെടുത്താൻ പ്രധാനപ്പെട്ട സൂചികൾക്ക് കഴിഞ്ഞത്. ഓട്ടോ ഓഹരികളിലൊക്കെ ആ ഒരു സമയത്ത് വന്നൊരു വിൽപ്പന സമ്മർദ്ദമൊക്കെ വിപണിയെ ബാധിച്ചിരുന്നു. പക്ഷേ അത് അവസാനം നില മെച്ചപ്പെടുത്തി തന്നെ ക്ലോസ് ചെയ്യാൻ സാധിച്ചു. ഇനി ബ്രോഡർ മാർക്കറ്റ് നമുക്ക് ഇന്നൊരു പ്രകടനം നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ബ്രെഡ്ത്ത് ഒരു പോസിറ്റീവായിട്ട് തന്നെയാണ് നമുക്ക് കാണാനാവുന്നത്. അതൊരു ബുള്ളിഷ് അണ്ടർടോൺ, അതായത് ബുള്ളിഷ് സെൻറ്റിമെൻറ്റ്സിൻ്റെ ഒരു അടിവരയിടുന്നൊരു ഘടകമാണ്.
ബ്രോഡർ മാർക്കറ്റ് നോക്കുമ്പോഴും നമുക്ക് പോസിറ്റീവാണെന്ന് കാണാം. അപ്പം ആദ്യം എൻ എസ് സിയിൽ നോക്കുകയാണെങ്കിൽ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് ഓഹരികളാണ് ഇന്ന് ട്രേഡ് ചെയ്യപ്പെട്ടത്. ഇതിൽ നേട്ടത്തോടെ ഇന്ന് ക്ലോസ് ചെയ്യാൻ സാധിച്ച ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് ഓഹരികൾക്കാണ് നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ട് ആയിരത്തി ഇരുന്നൂറ്റി ഒൻപത് ഓഹരികളും ക്ലോസിംഗ് രേഖപ്പെടുത്തി. അതായത് ഇന്നത്തെ വ്യാപാരത്തിൽ നഷ്ടം രേഖപ്പെടുത്തിയതിനേക്കാളും ഏറെ പകുതിയിലധികം അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തിയതിനേക്കാളും ഒരു ഒന്നര മടങ്ങോളം നേട്ടം കരസ്ഥമാക്കേണ്ടുള്ള ഓഹരികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്കറ്റ് പരത്തിൽ ഒരു പോസിറ്റീവ് വരുന്ന നമുക്ക് കരുതാം. ഇതിൽ ഇന്ന് new fifty two week high അല്ലെങ്കിൽ ഒരു വർഷ കാലയളവിൽ പുതിയ ഉയർന്ന നിലവാരം രേഖപ്പെടുത്തി അറുപത്തേഴ് ഓഹരികളാണ്. നൂറ്റി രണ്ട് ഓഹരികൾ അപ്പർ സർക്യൂട്ട് നിലവാരത്തിലും ഇന്ന് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചികകൾ നോക്കുമ്പോൾ Nifty hundred, Nifty two hundred, Nifty five hundred സൂചികകൾ നോക്കുകയാണെങ്കിൽ പോയിൻറ്റ് ഫോർ ടു പെർസെൻറ്റേജ് മുതൽ പോയിൻറ്റ് ഫൈവ് ഫോർ പെർസെൻറ്റേജ്, അതായത് ഒരു അര ശതമാനത്തോളം നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ബ്രോഡർ മാർക്കറ്റ് ഇൻഡീസസിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളൊരു ബ്രോഡർ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി മിഡ് ക്യാപ് ഹൺഡ്രഡ് സൂചികയായിട്ട് ഒരു ശതമാനത്തോളമുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചികയായിട്ട് ഒരു മുക്കാൽ ശതമാനത്തോളമുള്ള നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ക്ലോസിംഗ് ചെയ്തിട്ടുള്ളത്. സെക്ടർ സൂചികളും ഒരു പൊതുവെ പോസിറ്റീവ് തന്നെയായിരുന്നു. മൂന്നെണ്ണം ഒഴികെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട എല്ലാ സെക്ടർ ഇൻഡീസസുകളും നേട്ടത്തെ ക്ലോസ് ചെയ്തു. ഇതിൽ നിഫ്റ്റി I T രണ്ടര ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തി. പി എസ് സി ബാങ്ക് ആകട്ടെ രണ്ട് ശതമാനത്തിലുള്ള നേട്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി റിയാലിറ്റി ഒന്നേകാൽ ശതമാനത്തിനടുത്തുള്ള നേട്ടം രേഖപ്പെടുത്തി. Health care, F M C G, financial service, private bank തുടങ്ങിയ സെക്ടർ സൂചികളും അര ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഓട്ടോയാണ് ഒന്നേകാൽ ശതമാനമുള്ള ഒരു നഷ്ടം രേഖപ്പെടുത്തിക്കൊണ്ട് ക്ലോസ് ചെയ്ത്. പ്രോഫിറ്റ് ബുക്കിംഗ് ആണ്. സമീപകാലത്ത് ജി എസ് ടിയുടെ പരിഷ്കരണവുമായി ബന്ധപ്പെട്ടൊക്കെ സ്ട്രോങ് റാലി നടന്നൊരു സെക്ടറാണ്. അപ്പോൾ അവിടെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ട്. മാർക്കറ്റ് ഒരു നിർണായകമായിട്ടുള്ള റെസിസ്റ്റൻസ് ലെവലിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ സ്വാഭാവികമാണത്. അപ്പം media Nifty media, consumer durables തുടങ്ങിയ രണ്ട് സെക്ടർ ഇൻഡീസസ് കൂടിയാണ് നഷ്ടം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് വിപണിയിൽ ഇനി മുന്നിലുള്ള സാധ്യതകൾ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിഫ്റ്റിയുടെ നാളത്തെ പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ, ഇപ്പം ഇന്നും നമുക്കൊരു ഇപ്പം ഇന്നത്തെ പ്രകടനം നോക്കുമ്പോൾ മാർക്കറ്റ് ഒരു പോസിറ്റീവ് മൊമെൻറ്റ് നിലനിർത്തിയിട്ട് നമുക്ക് കാണാം. നിഫ്റ്റി നൂറ്റഞ്ച് പോയിൻറ്റ് വർധനയോടെ ഇരുപത്തിനാല് തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എന്ന നിലവാരത്തിൽ ഇരുപത്തിയായിരത്തിന് തൊട്ടടുത്ത് ക്ലോസ് ചെയ്തു. ഒരു ഒരു വേള ഇരുപത്തിയായിരം കടന്നെങ്കിൽ പോലും ഇടയ്ക്ക് താഴേക്ക് ഇറങ്ങി നൂറോളം പോയിൻറ്റ് ഡേ ഹൈന്ന് പോയി. പക്ഷേ എന്നിരുന്നാലും അവസരം നില മെച്ചപ്പെടുത്തി എൻ്റെ അടുത്തേക്ക് എത്തി ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ടെക്നിക്കലി നോക്കുമ്പോഴും മാർക്കറ്റ് ഒരു ഗ്യാപ്പ് അപ്പിൽ ഓപ്പൺ ചെയ്തു. പക്ഷേ ഒരു ഹയർ ലെവൽസിലോട്ട് വീണ്ടും ചെല്ലും ചെന്നപ്പോൾ വീണ്ടും ഇന്നലത്തെ പോലെ തന്നെ ഒരു സെല്ലിംഗ് പ്രഷർ നേരിടുന്നത് നമ്മൾ കണ്ടു. പക്ഷേ എന്നിരുന്നാലും നോക്കുമ്പോൾ ഒരു ഷോർട്ട് ടൈം ഔട്ട്ലുക്ക് ഇപ്പോഴും മാർക്കറ്റിൻ്റെ ഒരു പോസിറ്റീവാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഇതിന് കാരണം നോക്കുകയാണെങ്കിലും ഒരു വളരെ ഒരു വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് നിഫ്റ്റി ഒരു successfully fifty day moving average അല്ലെങ്കിൽ സിമ്പിൾ മൂവിങ് ആവറേജ് അല്ലെങ്കിൽ fifty day fifty D M എയുടെ മുകളിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇരുപത്തിനാല് തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് നിലവാരങ്ങളിലാണ് ഫിഫ്റ്റി ഡി എം എ നിൽക്കുന്നത്. അപ്പം ഒരു വളരെയധികം വലിയൊരു ഗ്യാപ്പിന് ശേഷമാണ് Nifty successfully fifty D M A മറികടന്ന് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് ലാർജ്ലി ഒരു പോസിറ്റീവ് സൈനായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. ഇനി നോക്കുകയാണെങ്കിൽ ഒരു പ്രധാനപ്പെട്ട മൊമെൻറ്റ് ഇൻഡിക്കേറ്റർ ആർ സി നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റി ലെവലിന് മേളിൽ ഒരു ബുള്ളിഷ് ക്രോസ് ഓവർ കാണിച്ചിട്ടുണ്ട്. അതും ഒരു പോസിറ്റീവ് മൊമെൻറ്റത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ലക്ഷണം തന്നെയാണ്. അപ്പോൾ മുന്നോട്ടേക്ക് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയെ സംബന്ധിച്ച് ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത് ഇരുപത്തിനാല് എഴുന്നൂറ്റി അൻപത് എന്നുള്ള ഒരു സോണിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത് ഇരുപത്തിനാല് എഴുന്നൂറ്റൻപത് എന്ന സോണിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിഫ്റ്റി മുന്നേറ്റത്തിനുള്ളൊരു ശ്രമം തുടരും. ഇരുപത്തയ്യായിരത്തി നൂറ്റി അറുപതാണ് നമുക്ക് ആദ്യഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു തൊട്ട് ഒരു ഉയർന്ന നിലവാരം. അത് കടക്കുകയാണെങ്കിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുന്നൂറ് അയ്യായിരത്തി നാനൂറ് നിലവാരങ്ങളിലേക്ക് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് ഇരുപത്തി അയ്യായിരത്തി നാനൂറ് നിലവാരങ്ങളിലേക്ക് മുന്നേറാം. അപ്പം മറുവശത്ത് നോക്കുകയാണെങ്കിൽ ഈ സപ്പോർട്ട് സോൺ എന്ന് പറയുമ്പോൾ ഫിഫ്റ്റി ഡി എം എ അതിനോട് ചേർന്ന്, അതായത് ഇരുപത്തിനാല് തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഇരുപത്തിനാല് തൊള്ളായിരത്തി ഇരുപത് ആ ഒരു സപ്പോർട്ട് ആണ് ഒരു സ്ട്രോങ് സപ്പോർട്ട് സോൺ. അതിന് തൊട്ട് താഴെ നേരത്തെ സൂചിപ്പിച്ച ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത്. അപ്പോൾ ഇതാണ് ഒരു കീ സപ്പോർട്ട് സോൺ എന്ന് പറയുന്ന ട്രേഡേഴ്സിനെ സംബന്ധിച്ച്. അപ്പം ഇരുപത്തിനാല്, അതായത് ചുരുക്കി പറയുക ഇരുപത്തിനാലായിരത്തി എണ്ണൂറിന് താഴെ വീഴുകയാണെങ്കിലാണ് ട്രേഡേഴ്സ് അവരുടെ ലോങ് പൊസിഷൻസ് എക്സിറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവിടെയാണ് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യേണ്ടതെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത് ഇരുപത്തിനാല് എഴുന്നൂറ്റി അൻപത് എന്നുള്ള മുകൾ എന്ന സോണിൻ്റെ മുകളിൽ നിഫ്റ്റി തുടരുന്നിടത്തോളം മാർക്കറ്റ് പോസിറ്റീവാണ്, മുന്നേറ്റത്തിലുള്ള ശ്രമം തുടരും. ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് നിലവാരങ്ങളിലേക്ക് മുന്നേറാനുള്ള സാധ്യതകളാണ് കാണിക്കുന്നത്. ഇനി ഇന്ന് പ്രധാനപ്പെട്ട യു എസ് ഡേറ്റകളൊക്കെ വരാനുണ്ട്. നിലവിൽ ഒരു പോസിറ്റീവ് ബയസ് തുടരാം, അല്ലെങ്കിൽ ഒരു ഒരു കോഷ്യസ് ഒപ്റ്റിമിസം തുടരുന്നതിൽ തെറ്റൊന്നുമില്ല. പ്രത്യേകിച്ചും നിഫ്റ്റി ഒരു ക്രിട്ടിക്കൽ റെസിസ്റ്റൻസ് കൊണ്ട് അടുത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഒരു കോഷ്യസ് അപ്രോച്ച് തുടരുന്നത് തന്നെയാണ് നല്ലത്. ഇത് അത്രയുമാണ് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ എന്ന് മാത്രം. ഏവർക്കും നാളെ നല്ല ദിനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നമസ്കാരം.